RUJIKUTEിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ സംബൂസാണ്. വീഡിയോയിലേക്കോ ഗ്യാസ് കത്തിച്ച് സമൂസയുടെ ഉള്ളിലുള്ള ഫില്ലിങ് ഉരുളക്കിഴങ്ങും ഗ്രീൻ പീസും വേവിച്ച് മസാലയാക്കി എടുത്താണ് കേട്ടോ. നമ്മൾ കുറച്ച് സമൂസ ഫ്രിഡ്ജിലെടുത്ത് വെക്കാൻ പോകുന്നു. നമുക്ക് വരുമ്പോൾ ചൂടോടെ ഉണ്ടാക്കി കൊടുക്കും. എണ്ണ ചൂടായി. സമൂസയുടെ ഷീറ്റിൽ മൈദയും ഗോതമ്പൊടിയും കൂടെ ചെയ്തതാണ്. അപ്പോൾ തണുക്കുമ്പോൾ നല്ല ക്രിസ്പി ആയിട്ട് തന്നെ ഇരുന്നോളും, ഇങ്ങനെ തണുത്ത് പോവില്ല. ഗോതമ്പ് പൊടി മൈദയും കൂടെ മിക്സ് ചെയ്ത് കുഴക്കണമെങ്കിൽ.
നല്ല ക്രിസ്പി ആയിട്ട് ഇരിക്കണ. പിന്നെ ഇത് ഒരുപാട് നൈസായിട്ട് നമ്മൾ ചപ്പാത്തി പരത്തി മുറിച്ചെടുക്കരുത്, ഇച്ചിരി കട്ടി വേണം കേട്ടോ. അപ്പോൾ തണുത്ത് കഴിയുമ്പോൾ നല്ല ക്രിസ്പി ആയിട്ട് തന്നെ ഇരുന്നോളൂ ചൂടാറി കഴിയുമ്പോൾ.
ഈ മസാലക്കൂട്ടിൽ മസാലക്ക് ഞാൻ ചാട്ട് മസാലയും കൂടെ ചേർത്തിട്ടുണ്ടല്ലേ, നല്ല ടേസ്റ്റ് ആയിരിക്കും. നമ്മൾ ഹിന്ദിക്കാരുടെയൊക്കെ കടയിൽ, ബംഗാളികളുടെ കടയിൽ നിന്നൊക്കെ നമ്മൾ കഴിക്കുമ്പോഴുള്ള അത് ടേസ്റ്റ് ആയിക്കോട്ടെ. നല്ല ചൂട് കട്ടൻ ചായ. ഇന്നത്തെ വീഡിയോ ചൂട് കട്ടൻ ചായ സമൂസ. നമ്മുടെ കിച്ചൺ ചെറുതായതുകൊണ്ട് സൗകര്യക്കുറവുണ്ട്. ഇതുകൂടി എടുത്തിട്ട് ഈ വീഡിയോ എൻഡ് ചെയ്യാം.
സംബൂസിന്റെ ഉള്ളിൽ കാണിച്ചു തരാം. നല്ല അടിപൊളി ടേസ്റ്റാട്ടോ മസാല, ചാട്ട് മസാല. ഇതിൽ ഉരുളക്കിഴങ്ങും ഗ്രീൻ പീസും ഉപ്പ് മഞ്ഞളൂട്ടി വേവിച്ചെടുത്ത് വെള്ളം കളഞ്ഞ് ഉടച്ച് അത് ഇഞ്ചി, പച്ചമുളക്, സവാള, വെളുത്തുള്ളി, നല്ല ജീരകം എല്ലാം കൂടെ കടുകൊക്കെ ഇട്ട് വഴറ്റി മസാല കൂട്ടിന് ഇച്ചിരി മുളക് പൊടി, ഇച്ചിരി മഞ്ഞൾപ്പൊടി, പിന്നെ ചാട്ട് മസാല അതാ ചേർത്തേക്കണം കേട്ടോ. മല്ലിയിലൊക്കെ ചേർത്തിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. Super taste. എല്ലാവരും ട്രൈ ചെയ്യൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമെന്ന് വിചാരിക്കുന്നു. നമ്മളെ കട്ടൻ ചായ. അടുത്ത വീഡിയോ കാണാം. ടാറ്റാ, ബൈ.